നമസ്കാരം. റാഫയിലെ ഇസ്രായേൽ ആക്രമണത്തിൽ കടുത്ത അതൃപ്തി പരസ്യമാക്കി സഖ്യരാഷ്ട്രമായ യു എസ്. റാഫയിലെ ജനവാസ കേന്ദ്രങ്ങൾ ആക്രമിക്കുന്നതിനായി ഇസ്രായേലിന് ആയുധം നൽകില്ലെന്ന് U S President Joe Biden വ്യക്തമാക്കി. ബോംബുകൾ നൽകുന്നത് നിർത്തിവച്ചതിനു പിന്നാലെയാണ് ആയുധ സഹായം കാര്യമായി വെട്ടിക്കുറയ്ക്കാൻ യു എസ് ആലോചിക്കുന്നത്. അമേരിക്കൻ സർവകലാശാലകളിൽ പലസ്തീൻ അനുകൂല പ്രക്ഷോഭം തുടരുന്നതിനിടെയാണ് നടപടി. മാസങ്ങളോളം ആക്രമണത്തിൽ നിന്ന് പിന്മാറാൻ യു എസ് ആവശ്യപ്പെട്ടിരുന്നെങ്കിലും ഇസ്രായേൽ വഴങ്ങിയിരുന്നില്ല. ഒരു മാസം മുൻപ് ബെഞ്ചമിൻ നെതന്യാഹുവുമായി നടത്തിയ ഒരു ഫോൺ കോളാണ് ഒടുവിൽ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ ജോ ബൈഡനെ പ്രേരിപ്പിച്ചതെന്നാണ് വിവരം. ഏഴ് വേൾഡ് സെൻട്രൽ കിച്ചൺ വോളണ്ടിയർമാർ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഏപ്രിൽ നാലിന് ബൈഡൻ നെതന്യാഹുവിന് ഒരു അന്ത്യശാസനം നൽകിയിരുന്നു. പൗരന്മാരെയും വോളണ്ടിയർമാരെയും സംരക്ഷിക്കുക, അല്ലാത്തപക്ഷം യുദ്ധത്തിൽ യു എസിന്റെ നയം മാറും. ഗാസയിലെ മനുഷ്യക്കുരുതി തുടരുന്നതിനിടെ ഇസ്രായേലിനുള്ള സഹായം പിൻവലിക്കാൻ രാജ്യത്തിനുള്ളിൽ നിന്നും അന്താരാഷ്ട്ര സമൂഹത്തിൽ നിന്നും യു എസിന് മേൽ സമ്മർദ്ദമുണ്ടായിരുന്നു. എന്നാൽ ആദ്യമായി അത്തരമൊരു കാര്യം ബൈഡൻ മുന്നറിയിപ്പായി ഇസ്രായേലിനെ അറിയിക്കുന്നത് ഏപ്രിൽ നാലിലെ ഫോൺ കോളിലാണ്. സാധാരണ പൗരന്മാർക്കെതിരെ ഇസ്രായേൽ നടത്തുന്ന ആക്രമണങ്ങളിൽ ആശങ്കയുള്ളതിനാൽ ആയുധങ്ങളുടെ കയറ്റുമതി തടയുമെന്നാണ് ജോ ബൈഡൻ അറിയിച്ചത്. ഉഗ്രശേഷിയുള്ള ബോംബുകളും ഷെല്ലുകളുമടക്കം യു എസ് നൽകിയ ആയുധങ്ങൾ കൂടി ഉപയോഗിച്ചാണ് ഇസ്രായേൽ ഗാസയുടെ വടക്ക് മധ്യമേഖലകളിൽ ആയിരക്കണക്കിന് പലസ്തീൻകാരുടെ ജീവനെടുത്തത്. സൈനിക നടപടി റാഫയിലേക്ക് നീട്ടാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു നിർദ്ദേശം നൽകിയാൽ അതിനുള്ള വെടിക്കോപ്പുകൾ യു എസ് നൽകില്ലെന്നാണ് ബൈഡൻ അറിയിച്ചത്. ഗാസ യുദ്ധത്തിന്റെ ആരംഭം മുതൽ ഇസ്രായേലിനെ പിന്തുണയ്ക്കുന്ന യു എസ് പ്രസിഡന്റ് ഇതാദ്യമായാണ് പരസ്യമായി അതൃപ്തി അറിയിക്കുന്നത്. സ്വന്തം പാർട്ടിയിൽ നിന്നുൾപ്പെടെ വിമർശനം ശക്തമായ സാഹചര്യത്തിലാണ് പ്രസിഡന്റിന്റെ നിലപാട് മാറ്റം. അതേസമയം വ്യോമ ആക്രമണങ്ങൾക്കെതിരെ ഇസ്രായേലിന്റെ പ്രതിരോധ കവചത്തിന് വേണ്ട ആയുധ സഹായം തുടരുമെന്നും ബൈഡൻ വ്യക്തമാക്കി. ഇസ്രായേലിന്റെ സുരക്ഷ അപകടത്തിലാക്കിയുള്ള കൈയൊഴിയലല്ല, മറിച്ച് ജനങ്ങളെ ആക്രമിക്കാനുള്ള നീക്കത്തിന് കൂട്ടുനിൽക്കാതെ പിന്മാറുകയാണ് യു എസ് ചെയ്യുന്നത്. അമേരിക്കയ്ക്ക് റാഫ ഓപ്പറേഷനിൽ താൽപര്യമില്ല എന്നതാണ് ഇത് വ്യക്തമാക്കുന്നതെന്ന് യുദ്ധവിദഗ്ധർ പറയുന്നു. ആയുധ സഹായം നിർത്തുമെന്ന് യു എസ് മുന്നറിയിപ്പിന് ശേഷവും ഗാസയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്രായേൽ ആക്രമണം തുടരുന്നുണ്ട്. ഗാസ സിറ്റിയിലെ സെയ്റ്റൂണിൽ ടാങ്കറുകളെത്തി. ഭീകര കേന്ദ്രങ്ങളായ ഇരുപത്തിയഞ്ച് സ്ഥലങ്ങളിലൊന്നാണിതെന്ന് ഇസ്രായേൽ സേന അവകാശപ്പെടുന്നു. ഇവിടെ ആൾക്കൂട്ടത്തിന് നേരെ ഡ്രോൺ ഉപയോഗിച്ച് നടത്തിയ മിസൈൽ ആക്രമണത്തിൽ സ്ത്രീ ഉൾപ്പെടെ രണ്ടുപേർ കൊല്ലപ്പെട്ടു. പടിഞ്ഞാറൻ റാഫയിൽ വീടിന് നേരെയുണ്ടായ ആക്രമണത്തിൽ നാല് കുട്ടികൾ ഉൾപ്പെടെ എട്ടുപേർ കൊല്ലപ്പെട്ടു. റാഫയിൽ മറ്റൊരിടത്ത് ഇസ്രായേൽ ആക്രമണത്തിൽ ഇരുചക്ര വാഹന യാത്രക്കാരൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഏഴുമാസം പിന്നിട്ട യുദ്ധത്തിൽ ഗാസയിൽ ഇതുവരെ മുപ്പത്തിനാലായിരത്തി തൊള്ളായിരത്തി നാല് പേരാണ് കൊല്ലപ്പെട്ടത്. എഴുപത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി പതിനാല് പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. ഇതേസമയം യു എസിൽ നിന്നുള്ള ആയുധങ്ങൾ മുടങ്ങുന്നത് ഹമാസിനെ തകർക്കാനുള്ള ദൌത്യത്തെ സാരമായി ബാധിക്കുമെന്ന് യു എന്നിലെ ഇസ്രായേൽ അംബാസിഡർ ഗിലാദ് എർദാൻ പറഞ്ഞു. തെക്കൻ ഗാസയിൽ ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന പട്ടണമായ റാഫയിൽ അതിർത്തി കവാടം ഇസ്രായേൽ സൈന്യം പിടിച്ചതോടെ ജനം മധ്യ ഗാസയിലേക്ക് പലായനം തുടരുകയാണ്. ഇതുവരെ എണ്ണായിരത്തോളം പലസ്തീൻകാർ റാഫ വിട്ടു. തെക്കൻ ഗാസയിലെ മൂന്ന് ആശുപത്രികളിൽ ഒരെണ്ണം ഇന്ധനക്ഷാമം മൂലം പൂട്ടിയതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചിട്ടുണ്ട്. ഇതിനിടെ കൈറോയിൽ വെടിനിർത്തൽ ചർച്ചകൾ പുരോഗമിക്കുകയാണ്.
ഹമാസ് ഇസ്രായേൽ പ്രതിനിധികളും പങ്കെടുക്കുന്ന ചർച്ചയിൽ കരാർ പ്രതീക്ഷയുണ്ടെന്നാണ് മാധ്യമ റിപ്പോർട്ടെങ്കിലും മുൻ നിലപാടുകളിൽ ഉറച്ചു നിൽക്കുകയാണെന്ന് ഹമാസ് നേതാക്കൾ അറിയിച്ചു. പല തീരുമാനങ്ങളും ഇസ്രായേൽ നിരാകരിച്ചതോടെ ചർച്ചകൾ ആദ്യഘട്ടത്തിലേക്ക് തന്നെ തിരികെ എത്തിയിരിക്കുകയാണെന്ന് ഹമാസ് വക്താക്കൾ പറഞ്ഞു. ഏഴു മാസമായി നീണ്ടുനിൽക്കുന്ന യുദ്ധം അവസാനിപ്പിക്കാൻ മറ്റ് പലസ്തീൻ വിഭാഗങ്ങളുമായി കൂടിയാലോചന നടത്തുമെന്നും ഹമാസ് പ്രസ്താവനയിൽ അറിയിച്ചിട്ടുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.